ഇന്ത്യയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾക്കെല്ലാം കാരണം അല്ലെങ്കിൽ തുടക്കം ഇവിടെ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ട് ഇതിപ്പോ ഏത് കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും കാണുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രദേശത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ചൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായിട്ട് india ഗവൺമെന്റ് അതിന്റെ ഒരു വിഭാഗമായ വനം പരിസ്ഥിതി മന്ത്രാലയം ചേർന്ന് രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി. പതിനാല് വിദഗ്ധരടങ്ങിയ ഈ ഒരു സമിതിയുടെ അധ്യക്ഷനായിരുന്നു മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം ഉൾപ്പെടുന്ന കമ്മിറ്റി രൂപീകരിച്ച് അവർ നടത്തിയ പഠനങ്ങൾക്ക് ശേഷം അവർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് കേരളത്തിൽ വളരെയധികം വിമർശനങ്ങൾ നേരിട്ട ഒന്നായിരുന്നു. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ സമിതിയുടെ കണ്ടെത്തലുകളായിരുന്നു. എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്നതായിരുന്നു ഈ ഒരു സമിതി നിർദ്ദേശിച്ചത്. അതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. അതായത് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ കുറച്ച് കാര്യങ്ങൾ സമിതി നിർദ്ദേശിച്ചു. അതോടൊപ്പം തന്നെ ഏറെ വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ള ഗാഡ്ഗിൽ സമിതിയുടെ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്ന കാര്യമാണ് ഇവർ മൂന്ന് പരിസ്ഥിതി ലോല മേഖലകളായിട്ട് നിശ്ചയിച്ചത്. താലൂക്ക് അടിസ്ഥാനത്തിൽ സമിതി ഇവയെ നിർണയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പശ്ചിമഘട്ടത്തിൽ വരുന്ന നാൽപ്പത്തിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് പരിസ്ഥിതി ലോല മേഖലകളാണ് സമിതി തിരിച്ചറിഞ്ഞത്. ഇതിൽ കേരളത്തിൽ, ഇത് കേരളം മാത്രം ഉൾപ്പെടുന്നതല്ല പശ്ചിമഘട്ടം, അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് താലൂക്കുകളിൽ നിന്ന് ഇരുപത്തിയഞ്ചെണ്ണം പരിസ്ഥിതി ലോല മേഖലയായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവയിൽ പതിനഞ്ചെണ്ണത്തെ മേഖല ഒന്നിലും രണ്ടെണ്ണം മേഖല രണ്ടിലും എട്ടെണ്ണം മേഖല മൂന്ന് കാറ്റഗറിയിലുമായിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. പരിസ്ഥിതി ലോല മേഖലകളെ കൂടാതെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവയുടെ അതിരുകൾ നിർണ്ണയിക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളും പഞ്ചായത്തുകളും ചേർന്നാണെന്നും സമിതി അഭിപ്രായപ്പെട്ടു. ഈ സമിതി പരിഗണിച്ച കേരളത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ എന്ന് പറയുന്നത് മണ്ടയ്ക്കൽ പനത്തടി, പൈതൽമല, ബ്രഹ്മഗിരി തിരുനെല്ലി, പരിസ്ഥിതി പ്രാധാന്യമുള്ള വയനാടിന്റെ ഭാഗങ്ങൾ, കുറുവാ ദ്വീപ്, കുറ്റ്യാടി പെരിയ കൽപ്പറ്റ, നിലമ്പൂർ മേപ്പാടി. അതിൽ ഈ മേപ്പാടിയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ് ഇപ്പൊ നമ്മൾ ഈ ദുരന്തം കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈലന്റ് വാലി, മണ്ണാർക്കാട്, ശിരുവാണി മുത്തുക്കുളം, നെല്ലിയാമ്പതി പറമ്പിക്കുളം, പീച്ചി വാഴാനി, പൂയംകുട്ടി തട്ടേക്കാട് ഇടമലയാർ, മൂന്നാറ് ഇരവികുളം ചിന്നാറ്, ഏലമല കാടുകൾ, പെരിയാറ് റാന്നി കോന്നി ഗുഡ്രിക്കൽ, കുളത്തൂപ്പുഴ തെന്മല, അഗസ്ത്യമല നെയ്യാർ പേപ്പാറ. ഇതിനു പുറമെ മുമ്പേ ഉള്ള ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, ജൈവ വൈവിധ്യ റിസർവുകൾ എന്നിവയും ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ പ്രദേശങ്ങൾ നോക്കൂ, ഇതിനകത്ത് ഗാഡ്ഗിൽ വളരെ കൃത്യമായും പറഞ്ഞിട്ടുണ്ട്, മേപ്പാട് എന്ന് പറയുന്ന പ്രദേശം ഈ പരിസ്ഥിതി ലോല പ്രദേശത്തിൽ പെടുന്നവയാണ്. ഇത് ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതാണ്. ഈ മേപ്പാടി, നിലമ്പൂർ മേപ്പാടി ഭാഗത്താണ് ഇപ്പൊ ദുരന്തമുണ്ടായിരിക്കുന്നത്. നിലമ്പൂർ മുതൽ മേപ്പാടി വരെയുള്ള പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെ കെയർഫുൾ ആവേണ്ട പ്രദേശങ്ങളാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് മാധവ് ഗാഡ്ഗിലും അദ്ദേഹത്തിന്റെ സംഘവും ചൂണ്ടിക്കാണിച്ചു ഈ പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്, ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ്, പരിസ്ഥിതി ചൂഷണം ചെയ്യരുത് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യരുടെ ചൂഷണം കാരണം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ഒക്കെ ഉണ്ടായ പ്രളയങ്ങളോ ദുരന്തങ്ങളോ ഈ പറയുന്ന മനുഷ്യരുടെ ഭയാനകമായ കടന്നുകയറ്റം കൊണ്ടല്ല. പ്രകൃതി സ്വാഭാവികമായും പ്രകൃതി ദുരന്തങ്ങൾ വരും, നമ്മുടെ ഇടപെടലുകൾ കൊണ്ടും വരും. നമ്മുടെ ഇടപെടലുകൾ കൊണ്ടാണ് പലപ്പോഴും പല ദുരന്തങ്ങളും ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ളത് നമ്മുടെ കൈയിരിപ്പ് കൊണ്ടുകൂടി സംഭവിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാം. അത് ഭൂമി കുലുക്കമായിക്കോട്ടെ, അത് സുനാമി ആയിക്കോട്ടെ, നമ്മൾ വല്ലതും ചെയ്യണോ, താനേ സംഭവിക്കുന്നതാണ്. ഉൽക്കാപതനങ്ങളായിക്കോട്ടെ, അതൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും കാരണം ഈ പറയുന്ന മനുഷ്യനാണ് എന്ന് പറയുന്നതിനകത്ത് നൂറ് ശതമാനം നമുക്ക് യോജിക്കാൻ പറ്റില്ല. പരിസ്ഥിതിവാദം ഉയർത്തിക്കൊണ്ട് സ്വാഭാവികമായ വികസനത്തെ തടയുന്നതിനോടും യോജിപ്പില്ല. എന്നിരുന്നാലും ഗാഡ്ഗിൽ കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണ്. അത് അവിടുത്തെ ഭൂമിശാസ്ത്രം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും. ഈ മേഖലകളിൽ മനുഷ്യർ താമസിക്കുന്നത് തന്നെ അപകടമാണ് പലയിടങ്ങളിലും. പരിസ്ഥിതി ലോല പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ ഏത് സമയത്തും ഒരു അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലയാണ്. പ്രത്യേകിച്ച് കാലവർഷ സമയത്ത് ഈ കുന്നുകൾ, ചരിവുള്ള കുന്നുകൾ അല്ലെങ്കിൽ കുത്തനെ നിൽക്കുന്ന കുന്നുകളൊക്കെ തന്നെ മഴ പെയ്യുന്ന സമയത്ത്, തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ്. ഇതിനകത്ത് ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നത് കുറയ്ക്കുക എന്നത് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രായോഗികമാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് സമ്മതിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാ കാര്യങ്ങളും പ്രായോഗികമൊന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിന് സൊല്യൂഷൻ എന്ന് പറയുന്നത് ശരിക്കും ഈ മേഖലകളിൽ നിന്ന് മനുഷ്യർ വിട്ടു നിൽക്കുക എന്നത് തന്നെയാണ്. അതായത് അപകട സാധ്യത കൂടുതലുള്ള മേഖലകളിൽ മനുഷ്യർ താമസിക്കാതിരിക്കുക എന്നതാണ് ഇതിന് ഏറ്റവും വലിയൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യവുമാണ്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി ഒരുപാട് ചൂഷണം പ്രകൃതിയിൽ ഉണ്ടായിട്ടുണ്ട്, മനുഷ്യരുടെ ചൂഷണങ്ങൾ. അപ്പോൾ അതിന്റെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ചൂഷണങ്ങളുടെ ഫലം ഇനിയായിരിക്കും ചിലപ്പോൾ അനുഭവിക്കാൻ പോകുന്നത്, അപ്പോൾ തന്നെ ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള വർഷങ്ങളിലും സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ചെയ്യേണ്ടത് എന്താണ്? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ജൂലൈ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഏറ്റവും അധികം ഇത്തരം പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോ ഈ കാലവർഷ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഈ പ്രദേശത്ത് നിന്ന് സമ്പൂർണ്ണമായിട്ട് മാറുക. രണ്ടാമത്, ഇപ്പോ നമ്മൾ വീണ്ടും ഇപ്പൊ ഇവിടെ ഒരുപാട് വീടുകളും മറ്റുമൊക്കെ ഒലിച്ചു പോവുകയും തകരുകയും ഒക്കെ ചെയ്തു. വീണ്ടും അവിടെ തന്നെ പോയിട്ട് വീട് നിർമ്മിക്കുന്നത് പ്രായോഗികമായിട്ട് ശരിയാണോ എന്നതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വീണ്ടും നമ്മൾ ചെയ്യും അടുത്ത വർഷങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ചിലപ്പോൾ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാം, ഇതേ ദുരന്തങ്ങൾ ഉണ്ടാകാം, മനുഷ്യന് ജീവൻ നഷ്ടപ്പെടാം. അപ്പൊ ഇത്തരത്തിൽ പരിസ്ഥിതി ലോല മേഖലകളിൽ മനുഷ്യൻ താമസമുറപ്പിക്കുന്നത് അല്ലെങ്കിൽ സ്ഥിരതാമസമാക്കുന്നത് അവസാനിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും തൽക്കാലത്തേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. മറ്റൊരു മാർഗം കുറെ കൂടെ സുരക്ഷിതമായ മേഖലകളിലേക്ക് മനുഷ്യർ മാറേണ്ടതാണ്. ഇതിൽ ഒരു സൊല്യൂഷനായിട്ട് ഇപ്പോഴുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കും. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും ഒക്കെ ഇത് കണ്ടതല്ലേ. ഇപ്പൊ നമ്മളിതാ ഇരുപത്തിനാലിലും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. ഓരോ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും സംസാരിക്കേണ്ട ഒന്നല്ല ഗാഡ്ഗിൽ റിപ്പോർട്ട്. അപ്പോ അതുകൊണ്ട് തന്നെ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച ഒരു കാര്യം ഇപ്പൊ ദാ നടക്കുകയാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ട് രണ്ടായിരത്തി പത്ത് മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട പഠനത്തിനായിട്ടുള്ള ഒരു സമിതിയെ നിയോഗിക്കുന്നത്. അപ്പോ അന്ന് വന്ന റിപ്പോർട്ടിന്റെ അനുസരിച്ച് ഈ പറയുന്ന മേപ്പാടി അടക്കമുള്ള പ്രദേശങ്ങൾ പരിസ്ഥിതി ലോല മേഖലകളാണ് എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞു. അവിടെ ഉരുൾപൊട്ടിയത് ദാ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വലിയ രീതിയിൽ. ഇതിന് മുമ്പുണ്ടായെങ്കിലും ഈ മേഖലയിലല്ല, കുറച്ചുകൂടെ മാറിയിട്ടൊക്കെ ആയിരുന്നു. ഈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയത് ഇപ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് നമ്മൾ നടത്തിയ ചൂഷണത്തിന്റെ ഫലം നമുക്കിതാ ഇപ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്നത്, ഉടനടി ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയും ചിലപ്പോൾ ഇത്തരം ദുരന്തങ്ങൾ സമാനമായ മേഖലകളിൽ, പരിസ്ഥിതി ലോല മേഖലകളിൽ ഉണ്ടാവാം. അപ്പൊ അവിടെ നിന്ന് ആളുകൾ താമസം മാറുക, സ്ഥിരതാമസം മാറ്റുക, പ്രത്യേകിച്ച് ഈ കാലവർഷം വരുന്ന സമയങ്ങളിൽ മാറി താമസിക്കുക, അവിടെ കൊണ്ടുപോയി പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. വീട് വയ്ക്കുന്നതാണെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുന്നതാണെങ്കിലും ഇത്തരം മേഖലകളിൽ നിന്ന് മാറി സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ഇതിനൊരു ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത്. അല്ലാതെ പ്രകൃതിയെ നമുക്ക് നിയന്ത്രിക്കാനോ പ്രകൃതി ദുരന്തങ്ങളെ നിയന്ത്രിക്കാനോ പറ്റില്ല. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ചൂഷണം കൊണ്ടും ഇത് സംഭവിക്കും, സ്വാഭാവികമായും സംഭവിക്കും. അപ്പൊ ഇത് ഇത് രണ്ടും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല. ചൂഷണം നമുക്ക് കുറയ്ക്കാം, ചൂഷണം നമുക്ക് ഇല്ലാതെയാക്കാം. പക്ഷെ എന്നാലും സ്വാഭാവികമായ പ്രകൃതി ദുരന്തങ്ങൾ കാലാകാലങ്ങളിൽ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ഒരു ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനെ നമുക്ക് തടുക്കാനൊന്നും സാധ്യമല്ല ഇന്നത്തെ ടെക്നോളജി വെച്ച്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക, അത്തരം മേഖലകളിൽ നിന്ന് മാറി ജീവിക്കുക എന്നതാണ്. സർക്കാരിന്റെ സഹായത്തോടെ അത്തരം പദ്ധതികളാണ് രൂപീകരിക്കേണ്ടതെന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുമൊക്കെ വിലയിരുത്തുമ്പോൾ തോന്നുന്നത്. അത് തീർച്ചയായിട്ടും ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.